ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Showers of Blessings ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം പഠിക്കാൻ പോകുന്നത് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായമാണ്. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ ലജ്ജാശീലത്തെക്കുറിച്ച് കുറച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗങ്ങളും പിന്നീട് മകളെക്കുറിച്ച് ഉള്ള പിതാവിൻ്റെ ആകുലതയെക്കുറിച്ചും പ്രപഞ്ചത്തിലെ ദൈവമഹത്വത്തെക്കുറിച്ചുമാണ് പഠിക്കുന്നത്. ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ പഠനം ആരംഭിക്കാം. സ്നേഹ ഈശോയെ, അങ്ങയുടെ തിരുവചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ രേഖപ്പെടുത്തണമേ. ഞങ്ങൾ അങ്ങയുടെ സ്വന്തമാണ്. ഈ വചനം ഞങ്ങളെ സ്വന്തമാക്കുമ്പോൾ, വചനത്തെ ഞങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഈശോയെ അങ്ങയെ തന്നെയാണ് സ്വന്തമാക്കുന്നത്. അങ്ങയുടെ സ്വന്തമായി തീരുവാൻ, അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഈ വചന പഠനം ഞങ്ങളേവരെയും സഹായിക്കട്ടെ. ആമേൻ. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ലജ്ജിക്കേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ എത്ര? ഓപ്ഷൻ എ അഞ്ച്, ഓപ്ഷൻ ബി ഏഴ്, ഓപ്ഷൻ സി ഒമ്പത്. ശരിയുത്തരം ഓപ്ഷൻ സി ഒമ്പത്. രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് രണ്ട് മുതൽ അഞ്ച് വരെ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ മൂന്നാമത് പറയുന്നത് ഏത്? ഓപ്ഷൻ എ കച്ചവടത്തിൽ ലാഭം നേടുക, ഓപ്ഷൻ ബി അപരാധനെ കുറ്റം വിധിക്കുക, ഓപ്ഷൻ സി പങ്കാളിയും സഹയാത്രികനുമായി കണക്ക് തീർക്കുക. ശരിയുത്തരം ഓപ്ഷൻ ബി അപരാധനെ കുറ്റം വിധിക്കുക. മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ അഞ്ചാമത് പറയുന്നത് ഏത്? ഓപ്ഷൻ എ അത്യുന്നതന്റെ നിയമം, ഓപ്ഷൻ ബി അവിടുത്തെ ഉടമ്പടി, ഓപ്ഷൻ സി സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക. ശരിയുത്തരം ഓപ്ഷൻ സി സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക. നാലാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ എട്ടാമത് പറയുന്നത് ഏത്? ഓപ്ഷൻ എ കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക, ഓപ്ഷൻ ബി കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക, ഓപ്ഷൻ സി ദുഷ്ടനായ ദാസന് തക്ക ശിക്ഷ കൊടുക്കുക.
ശരിയുത്തരം ഓപ്ഷൻ എ കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക. അഞ്ചാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ആറിൽ ആരെ നിലയ്ക്ക് നിർത്തുന്നത് നന്ന് എന്നാണ് പറയുന്നത്? ഓപ്ഷൻ എ ദുശാഠ്യമുള്ള കുട്ടിയെ, ഓപ്ഷൻ ബി അവിശ്വസ്തയായ ഭാര്യയെ, ഓപ്ഷൻ സി ദുഷ്ടനായ ദാസനെ. ശരിയുത്തരം ഓപ്ഷൻ ബി അവിശ്വസ്തയായ ഭാര്യയെ. ആറാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ആറിൽ അനേകർ ഉള്ളിടത്ത് എന്ത് ചെയ്യുന്നത് നന്ന് എന്നാണ് പറയുന്നത്? ഓപ്ഷൻ എ മുറികൾ പൂട്ടി സൂക്ഷിക്കുന്നത്, ഓപ്ഷൻ ബി വാതിലുകൾ പൂട്ടി സൂക്ഷിക്കുന്നത്, ഓപ്ഷൻ സി സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നത്. ശരിയുത്തരം ഓപ്ഷൻ സി സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നത്. ഏഴാമത്തെ ചോദ്യം, എല്ലാ ഇടപാടുകളിലും ഡാഷ് പൂരിപ്പിക്കുക. ഓപ്ഷൻ എ കണക്ക് വയ്ക്കണം, ഓപ്ഷൻ ബി രേഖ സൂക്ഷിക്കണം, ഓപ്ഷൻ സി സുതാര്യത ഉറപ്പുവരുത്തുക. ശരിയുത്തരം ഓപ്ഷൻ എ കണക്ക് വയ്ക്കണം. എട്ടാമത്തെ ചോദ്യം, ക്രയവിക്രയങ്ങളിൽ ഡാഷ് പൂരിപ്പിക്കുക. ഓപ്ഷൻ എ കണക്ക് വയ്ക്കണം, ഓപ്ഷൻ ബി രേഖ സൂക്ഷിക്കണം, ഓപ്ഷൻ സി സുതാര്യത ഉറപ്പുവരുത്തുക. ശരിയുത്തരം ഓപ്ഷൻ ബി രേഖ സൂക്ഷിക്കണം. ഒമ്പതാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് എട്ടിൽ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ രണ്ടാമതായി പറയുന്ന വിഭാഗം? ഓപ്ഷൻ എ വിഡ്ഢി, ഓപ്ഷൻ ബി അജ്ഞൻ, ഓപ്ഷൻ സി ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധൻ. ശരിയുത്തരം ഓപ്ഷൻ എ വിഡ്ഢി. പത്താമത്തെ ചോദ്യം, എപ്പോഴാണ് എല്ലാവരും നിന്നെ അംഗീകരിക്കുന്നത്? ഓപ്ഷൻ എ നീ നല്ലവനാണെന്ന് വ്യക്തമാവുമ്പോൾ, ഓപ്ഷൻ ബി നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാകുമ്പോൾ, ഓപ്ഷൻ സി നീ സമ്പന്നനാകുമ്പോൾ. ശരിയുത്തരം ഓപ്ഷൻ ബി നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുമ്പോൾ. പതിനൊന്നാമത്തെ ചോദ്യം, ആരാണ് പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത്? ഓപ്ഷൻ എ മകൾ, ഓപ്ഷൻ ബി മകൻ, ഓപ്ഷൻ സി മക്കൾ. ശരിയുത്തരം ഓപ്ഷൻ എ മകൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, എന്താണ് പിതാവിൻ്റെ നിദ്ര അപഹരിച്ച് കളയുന്നത്? ഓപ്ഷൻ എ മകളെക്കുറിച്ചുള്ള വിചാരം, ഓപ്ഷൻ ബി മകനെക്കുറിച്ചുള്ള വിചാരം, ഓപ്ഷൻ സി മക്കളെക്കുറിച്ചുള്ള വിചാരം.
ശരിയുത്തരം ഓപ്ഷൻ എ മകളെക്കുറിച്ചുള്ള വിചാരം. പതിമൂന്നാമത്തെ ചോദ്യം, മകളെക്കുറിച്ച് പിതാവിനെ ആകുലനാക്കുന്ന കാര്യങ്ങളിൽ ആദ്യത്തേത്? ഓപ്ഷൻ എ കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയാകുമോ? ഓപ്ഷൻ ബി യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ? ഓപ്ഷൻ സി വിവാഹത്തിനു ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ? ശരിയുത്തരം ഓപ്ഷൻ ബി യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ? പതിനാലാമത്തെ ചോദ്യം, മകളെക്കുറിച്ച് പിതാവ് ഭയപ്പെടുന്ന കാര്യങ്ങളിൽ രണ്ടാമത്തേത്? ഓപ്ഷൻ എ കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയാകുമോ? ഓപ്ഷൻ ബി പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയാകുമോ? ഓപ്ഷൻ സി വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ? ശരിയുത്തരം ഓപ്ഷൻ ബി പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയാകുമോ? പതിനഞ്ചാമത്തെ ചോദ്യം, മകളെക്കുറിച്ച് പിതാവ് ശങ്കിക്കുന്ന കാര്യം ഏത്? ഓപ്ഷൻ എ കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയാകുമോ? ഓപ്ഷൻ ബി ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ? ഓപ്ഷൻ സി വിവാഹത്തിനു ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ? ശരിയുത്തരം ഓപ്ഷൻ ബി ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ? പതിനാറാമത്തെ ചോദ്യം, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ പിതാവിന് സംഭവിക്കുമെന്ന് പറയുന്നതിൽ മൂന്നാമത്തെ കാര്യമേത്? ഓപ്ഷൻ എ ശത്രുക്കളുടെ പരിഹാസപാത്രമാകും. ഓപ്ഷൻ ബി നഗരത്തിൽ സംസാര വിഷയമാകും. ഓപ്ഷൻ സി ജനമധ്യേ അപമാനിതനാകും. ശരിയുത്തരം ഓപ്ഷൻ സി ജനമധ്യേ അപമാനിതനാകും. പതിനേഴാമത്തെ ചോദ്യം, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ പിതാവ് ആരുടെ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരും? ഓപ്ഷൻ എ സമൂഹത്തിൻ്റെ മുമ്പിൽ, ഓപ്ഷൻ ബി സുഹൃത്തുക്കളുടെ മുമ്പിൽ, ഓപ്ഷൻ സി അയൽക്കാരുടെ മുമ്പിൽ. ശരിയുത്തരം ഓപ്ഷൻ എ സമൂഹത്തിൻ്റെ മുമ്പിൽ. പതിനെട്ടാമത്തെ ചോദ്യം, ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത് നോക്കിയിരിക്കരുത് തുടർന്ന് പ്രഭാഷകൻ പറയുന്നതെന്ത്? ഓപ്ഷൻ എ സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത. ഓപ്ഷൻ ബി സ്ത്രീയാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്. ഓപ്ഷൻ സി സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കരുത്. ശരിയുത്തരം ഓപ്ഷൻ സി സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയും അരുത്. പത്തൊമ്പത്, വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ഡാഷ് വരുന്നു. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ദുഷ്ടത, ഓപ്ഷൻ ബി ലജ്ജ, ഓപ്ഷൻ സി അപമാനം. ശരിയുത്തരം ഓപ്ഷൻ എ ദുഷ്ടത.
ഇരുപതാമത്തെ ചോദ്യം, ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികളെ ഡാഷ് ഞാൻ കണ്ടത് ഡാഷ് ചെയ്യും. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ അനുസ്മരിക്കുകയും പ്രഘോഷിക്കുകയും, ഓപ്ഷൻ ബി ധ്യാനിക്കുകയും പ്രഘോഷിക്കുകയും, ഓപ്ഷൻ സി അനുസ്മരിക്കുകയും വർണ്ണിക്കുകയും. ശരിയുത്തരം ഓപ്ഷൻ എ അനുസ്മരിക്കുകയും പ്രഘോഷിക്കുകയും. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പ്രവൃത്തികൾ ഡാഷ് നിർവഹിക്കപ്പെടുന്നു. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ദൂതന്മാർ വഴി, ഓപ്ഷൻ ബി വചനം വഴി, ഓപ്ഷൻ സി വിശുദ്ധർ വഴി. ശരിയുത്തരം ഓപ്ഷൻ ബി വചനം വഴി. ഇരുപത്തിരണ്ട്. സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? ഓപ്ഷൻ എ ഊർജം നൽകുന്നു, ഓപ്ഷൻ ബി ജീവൻ പകരുന്നു, ഓപ്ഷൻ സി എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. ശരിയുത്തരം ഓപ്ഷൻ സി എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ മഹത്വം എവിടെ നിറഞ്ഞിരിക്കുന്നു? ഓപ്ഷൻ എ എല്ലാ സൃഷ്ടികളിലും, ഓപ്ഷൻ ബി ദേവാലയത്തിൽ, ഓപ്ഷൻ സി പ്രപഞ്ചത്തിൽ. ശരിയുത്തരം ഓപ്ഷൻ എ എല്ലാ സൃഷ്ടികളിലും. ഇരുപത്തിനാല്. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ ആർക്കുപോലും അവർണ്ണനീയമാണ്. ഓപ്ഷൻ എ പ്രവാചകർക്ക്, ഓപ്ഷൻ ബി ദൂതർക്ക്, ഓപ്ഷൻ സി അവിടുത്തെ വിശുദ്ധർക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി അവിടുത്തെ വിശുദ്ധർക്ക്. ഇരുപത്തിയഞ്ച്. ഡാഷ് മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചവയത്രേ അവ. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ലോകം, ഓപ്ഷൻ ബി പ്രപഞ്ചം, ഓപ്ഷൻ സി ഭൂമി. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രപഞ്ചം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, അവിടുന്ന് എന്തൊക്കെ പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു? ഓപ്ഷൻ എ ആഴിയുടെ അഗാധത്തെ, ഓപ്ഷൻ ബി മനുഷ്യഹൃദയങ്ങളെ, ഓപ്ഷൻ സി ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും. ശരിയുത്തരം ഓപ്ഷൻ സി ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അറിയേണ്ടതെല്ലാം അവിടുന്ന് അറിയുന്നു. ആര്? ഓപ്ഷൻ എ കർത്താവ്, ഓപ്ഷൻ ബി ദൈവം, ഓപ്ഷൻ സി ജ്ഞാനം. ശരിയുത്തരം ഓപ്ഷൻ എ കർത്താവ്. ഇരുപത്തിയെട്ട്. ഡാഷ് അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ മനുഷ്യഹൃദയങ്ങളെ, ഓപ്ഷൻ ബി കാലത്തിൻ്റെ സൂചനകൾ, ഓപ്ഷൻ സി പ്രപഞ്ചം മുഴുവൻ. ശരിയുത്തരം ഓപ്ഷൻ ബി കാലത്തിൻ്റെ സൂചനകൾ.
ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, അവിടുന്ന് പ്രഖ്യാപിക്കുന്നവ ഏവ? ഓപ്ഷൻ എ ജ്ഞാനത്തിൻ്റെ മഹിമകൾ, ഓപ്ഷൻ ബി ഭൂതവും ഭാവിയും, ഓപ്ഷൻ സി നിഗൂഢ രഹസ്യങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ ബി ഭൂതവും ഭാവിയും. മുപ്പത്. അവിടുന്ന് വെളിപ്പെടുത്തുന്നവ ഏവ? ഓപ്ഷൻ എ ജ്ഞാനത്തിൻ്റെ മഹിമകൾ, ഓപ്ഷൻ ബി ഭൂതവും ഭാവിയും, ഓപ്ഷൻ സി നിഗൂഢ രഹസ്യങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ സി നിഗൂഢ രഹസ്യങ്ങൾ. മുപ്പത്തിയൊന്ന്. ഡാഷ് അവിടത്തേക്ക് അജ്ഞാതമല്ല, ഡാഷ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ഒരു ചിന്തയും ഒരു വാക്കും, ഓപ്ഷൻ ബി ഒരു ആലോചനയും ഒരു വാക്കും, ഓപ്ഷൻ സി ഒരു ചിന്തയും ഒരു പ്രവൃത്തിയും. ശരിയുത്തരം ഓപ്ഷൻ എ ഒരു ചിന്തയും ഒരു വാക്കും. മുപ്പത്തിരണ്ട്. എന്താണ് അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ജ്ഞാനത്തിൻ്റെ മഹിമകൾ, ഓപ്ഷൻ ബി സൃഷ്ടപ്രപഞ്ചം, ഓപ്ഷൻ സി ലോകം. ശരിയുത്തരം ഓപ്ഷൻ എ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു. തുടർന്ന് പ്രഭാഷകൻ പറയുന്നതെന്ത്? ഓപ്ഷൻ എ അവിടുത്തേക്ക് ഉപദേശകരെ ആവശ്യമില്ല. ഓപ്ഷൻ ബി അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം. ഓപ്ഷൻ സി ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. ശരിയുത്തരം ഓപ്ഷൻ സി ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. മുപ്പത്തിനാല്. അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ഡാഷ്. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ദീപ്തമാണ്, ഓപ്ഷൻ ബി അഭികാമ്യമാണ്, ഓപ്ഷൻ സി വിസ്മയനീയമാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ദീപ്തമാണ്. മുപ്പത്തിയഞ്ച്. എല്ലാ വസ്തുക്കളും എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ജോഡികളായി, ഓപ്ഷൻ ബി ദ്വന്ദ്ങ്ങളായി, ഓപ്ഷൻ സി ജോഡികളായി ദ്വന്ദ്ങ്ങളായി. ശരിയുത്തരം ഓപ്ഷൻ സി ജോഡികളായി ദ്വന്ദ്ങ്ങളായി. മുപ്പത്തിയാറ്. ഡാഷ് ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ഒന്നും അപൂർണമല്ല, ഓപ്ഷൻ ബി ജോഡികൾ, ഓപ്ഷൻ സി ദ്വന്ദ്ങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ എ ഒന്നും അപൂർണമല്ല. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിലെ അവസാനത്തെ ചോദ്യം. ഓപ്ഷൻ എ ആര് അവിടത്തെ കണ്ടിട്ടുണ്ട്? ഓപ്ഷൻ ബി അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? ഓപ്ഷൻ സി ആർക്ക് അവിടത്തെ വർണ്ണിക്കാൻ കഴിയും?
ശരിയുത്തരം ഓപ്ഷൻ ബി അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? മുപ്പത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഒമ്പതിൻ്റെ സമാനവാക്യം. ഓപ്ഷൻ എ നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്, ഓപ്ഷൻ ബി സുഭാഷിതങ്ങൾ പതിനഞ്ച് പതിനൊന്ന്, ഓപ്ഷൻ സി സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്. മുപ്പത്തിയൊമ്പത്. പ്രഭാഷകൻ നാൽപ്പത്ത നാൽപ്പത്തിരണ്ട് പതിനെട്ടിൻ്റെ സമാനവാക്യം. ഓപ്ഷൻ എ നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്, ഓപ്ഷൻ ബി സുഭാഷിതങ്ങൾ പതിനഞ്ച് പതിനൊന്ന്, ഓപ്ഷൻ സി സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ ബി സുഭാഷിതങ്ങൾ പതിനഞ്ച് പതി നാൽപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിൻ്റെ സമാനവാക്യം. ഓപ്ഷൻ എ നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്, ഓപ്ഷൻ ബി സുഭാഷിതങ്ങൾ പതിനഞ്ച് പതിനൊന്ന്, ഓപ്ഷൻ സി സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ സി സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. Thank you.